ഹലോ, നമ്മൾ നമ്മുടെ പതിനഞ്ചാമത്തെ ഇമ്മ്യൂണോ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് വരികയാണ്. നല്ല ക്ഷീണമുണ്ട്. കുറച്ച് നേരം അവിടെ കിടന്ന് തന്നെ ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ ക്ഷീണത്തിലുപരി ഇത്രയും ക്ഷീണം തോന്നാൻ കാരണം എന്താണെന്നറിയാമോ? ഇന്നലെ നല്ലൊരു വലിയ ഇവൻ്റ് നടന്നു കേട്ടോ. ഒരു മാരത്തൺ ഉണ്ടായിരുന്നു ഇന്നലെ. ഇതിപ്പോൾ ഞാൻ നടക്കാൻ പോകുന്ന മാരത്തൺ രണ്ടാമത്തെ മാരത്തണാണ്. വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷെ അതൊക്കെ എഡിറ്റ് ചെയ്ത് കുറച്ച് പണിയുള്ളതുകൊണ്ടാണ് ഇടാൻ പറ്റാത്തത്. ഉടനെ ഇടാൻ നോക്കാം കേട്ടോ. ആദ്യത്തെ മാരത്തണും പോർച്ചുഗലിൽ വെച്ചിട്ടായിരുന്നു. അത് അത് ഫുള്ളും നടന്നാണ് തീർത്തത്. ഒരു കൊച്ചിരി മാത്രമാണ്, കുറച്ച് ദൂരം മാത്രമേ ഓടിയുള്ളൂ. പക്ഷേ കഴിഞ്ഞ മാരത്തണ് ഇന്നലത്തേത് ഇവിടെ മാഡ്രിഡിൽ വെച്ചിട്ടായിരുന്നു. മാഡ്രിഡിലെ പെണ്ണുങ്ങളുടെയാണ് കേട്ടോ, മറ്റേ പോർച്ചുഗലിലെ എല്ലാവരുടെയും ആയിരുന്നു. ഇവിടെ മാഡ്രിഡിൽ ഇന്നലെ നടന്നത് പെണ്ണുങ്ങളുടെ മാരത്തണായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഗ്രേസ് മോളും കൂടെ ഉണ്ടായിരുന്നു ഓടാൻ. പിന്നെ അറിയാലോ, ഈ വെയിലത്തധികം നടക്കാൻ പറ്റാത്തതുകൊണ്ട് വെയിൽ കാണുന്ന ഏരിയയിലൊക്കെ ഓട്ടമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഗ്രേസ് മോളല്ലേ ഇടയ്ക്കിടയ്ക്ക് നിന്ന് അമ്മ ഓട ഓടെന്ന് പറയും. അങ്ങനെ ആ ഒരു എനർജിയിൽ ഇന്നലെ കുറേ ദൂരം ഓടാൻ പറ്റി. അതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റിൽ എത്താൻ പറ്റി കേട്ടോ. ഇടയ്ക്ക് കുറേ നടക്കും, പിന്നെ കുറേ ഓടും, അങ്ങനെ എത്തി. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. ഇന്നലെ ഇപ്പോൾ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ ഇമ്മ്യൂണയും കൂടെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നല്ല ക്ഷീണമായി. ഇനിയിപ്പോൾ ഈ കിടന്ന് ഇനി രണ്ട് ദിവസത്തേക്ക് കിടപ്പായിരിക്കും മിക്കവാറും. അങ്ങനെ അല്ലാതിരിക്കാൻ ഞാൻ ശ്രമിക്കും. കാരണം ആദ്യത്തെ മാരത്തണിന് പോകുന്നതിന് തലേന്ന് ഇമ്മ്യൂണോ കഴിഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അന്ന് ഭയങ്കര ബുദ്ധിമുട്ടെനിക്ക് തോന്നിയിരുന്നു. പക്ഷേ മാരത്തണിന് എല്ലാവരും ഇങ്ങനെ ഓടുന്ന കാണുമ്പോഴല്ലേ ആ ഒരു എനർജി കാണുമ്പോൾ നമ്മൾ തനിയെ അങ്ങ് ഓടിക്കോളും. അപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞിട്ടാണ്, ഇതിപ്പോൾ രണ്ടാമത്തെ മാരത്തൺ എന്ന് പറയുന്നത് ഇന്നലെയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇന്നിപ്പോൾ ഇമ്മ്യൂണോ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, ഇനി അങ്ങ് റെസ്റ്റ് എടുത്താൽ മതി അല്ലേ. ഇനി നമുക്കാകെ ഒരു മൂന്ന് ഇമ്മ്യൂണോയും കൂടെ ഉള്ളൂ. ഇതിപ്പോൾ പതിനഞ്ചാമത്തത്, ഇനി മൂന്ന് ഇമ്മ്യൂണോയും കൂടെ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് ഒരുവിധം നമ്മുടെ ട്രീറ്റ്മെൻറ്റൊക്കെ ഒതുങ്ങും. പിന്നെ ഒരു അഞ്ച് വർഷത്തേക്ക് മരുന്നെടുക്കുക, അതും കൂടെയാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. പിന്നെ ഇന്നലെ പെട്ടെന്നിങ്ങനെ മനസ്സിൽ ഓർത്ത ഒരു കാര്യമുണ്ട് കേട്ടോ, അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇന്നലെ മാരത്തോണൊക്കെ ഓടിയിട്ട് വന്നപ്പോഴത്തേക്ക് വളരെ ഫാസ്റ്റിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പ്രതീക്ഷിച്ചതല്ല. കാരണം അത്രയൊക്കെ മറ്റുള്ളവരുടെ കൂടെ തന്നെ അത്രയും ഓടാനോ നടക്കാനോ ഒക്കെ പറ്റുമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. ഈ സമയത്ത് മെഡിസിനൊക്കെ എടുക്കുന്നത് കൊണ്ട് നമുക്കറിയാം നമ്മുടെ ശരീരം അധികം വഴങ്ങില്ല, ഒരുപാട് ബാക്കിലായി പോകുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇല്ല കേട്ടോ, ഏതാണ്ടൊരു നടുക്കായിട്ട് എത്താൻ എനിക്ക് സാധിച്ചു. അപ്പോൾ വീടെത്തിയിട്ട് പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് ഒരുപാട് നന്ദി പറയുമായിരുന്നു ദൈവത്തിന്. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇത്രയും എന്നെ നടത്തിച്ചതിന് നന്ദി പറയുമ്പോൾ പെട്ടെന്ന് ഓർത്തത് എന്താണെന്നറിയാമോ, കഴിഞ്ഞ വർഷം ഇതേ സമയം ഞാൻ എങ്ങനെ നടന്നു എന്നുള്ളതാണ്.
കഴിഞ്ഞ വർഷം ഈ സമയത്തൊക്കെ, കാരണം ആദ്യത്തെ കീമോ എന്നെ ഒരുപാട് തളർത്തിയിരുന്നു, ഭയങ്കരമായിട്ട് തളർത്തിയിരുന്നു. അപ്പോൾ നമുക്കറിയില്ലല്ലോ എങ്ങനെയൊക്കെ എന്തൊക്കെ വരുന്നത്. പിന്നെ എൻ്റെ ബോഡി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെ അധികം മെഡിസിൻ എടുക്കില്ലായിരുന്നു. എന്തെങ്കിലുമൊക്കെ അസുഖം വരുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു നാച്ചുറൽ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്ത് നമ്മളങ്ങനെ അതൊക്കെ അങ്ങ് പെട്ടെന്ന് കളയുമായിരുന്നു. അങ്ങനത്തെ അവസ്ഥയിൽ നമ്മൾ ഈ ഇതെടുത്തപ്പോഴത്തേക്ക്, കീമോ എടുത്തപ്പോഴത്തേക്ക് അത് ശരീരത്തിന് നന്നായിട്ട് ബാധിച്ചിട്ട് എനിക്ക് നടക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ടോയ്ലറ്റിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഇപ്പോഴും ഓർക്കുന്നത് ഞാനിങ്ങനെ മതിൽ പിടിച്ചിട്ടാണ് ടോയ്ലറ്റിൽ പോയിക്കൊണ്ടിരുന്നത്. പുറത്തോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ അച്ഛൻ്റെയും മക്കളുടെയും കൈ പിടിച്ചിട്ടൊക്കെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. കാലൊക്കെ കുത്താൻ, നിലത്ത് കുത്താൻ തന്നെ ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പോൾ ഒരാ ആ ഒരു അവസ്ഥയിൽ നിന്ന് ദൈവം ഇത്രയൊക്കെ എത്തിച്ചു എന്നുള്ളത് തന്നെ ഇന്നലത്തെ ആ ഒരു മാരത്തൺ കഴിഞ്ഞപ്പോൾ പെട്ടെന്നിങ്ങനെ മനസ്സിൽ വല്ലാത്തൊരു നന്ദി വരെയായിരുന്നു. അപ്പോൾ അത് വലിയൊരു സന്തോഷമാണ് എനിക്ക്. മറ്റുള്ളവരുടെ കണ്ണിൽ അതൊന്നും അല്ലായിരിക്കും, വളരെ മറ്റവരൊക്കെ ഒരുപാട് ഫാസ്റ്റിൽ എല്ലാവരും ഓടിയെത്തുമ്പോഴത്തേക്ക് എനിക്ക് ഇത്രയേ പറ്റിയെന്നുള്ളത് മറ്റുള്ളവർക്ക് പക്ഷേ അത് ചെറുതായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം, കാരണം കഴിഞ്ഞ വർഷം ഈ സമയം ഞാൻ ഏതവസ്ഥയിൽ കൂടെ കടന്നുപോയെന്നുള്ളത് എനിക്കല്ലേ അറിയാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ കാര്യമാണ്. അപ്പോൾ അതിന് ഞാൻ ദൈവത്തോട് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല എൻ്റെ വീട്ടുകാരോട്, എൻ്റെ അച്ഛനും മക്കളും ഒക്കെയാണ് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ എന്നെ കൈപിടിച്ച് നടത്തിയത്. അപ്പം അതിൻ്റെ ആ ഒരവസ്ഥയിൽ നിന്ന് എന്നെ ഇത്രയും കൊണ്ടുവന്ന ദൈവത്തിന് ഒരുപാട് നന്ദി. എല്ലാത്തിനും എപ്പോഴും കൂടെ നിൽക്കുന്ന നിങ്ങളോടും ഒരുപാട് സ്നേഹം. അപ്പോൾ ഇനി അടുത്ത ദിവസം ഞാൻ നമ്മുടെ മാരത്തൻ്റെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പറാണ്, നല്ല വീഡിയോസ്. എനിക്ക് ഒരുപാട് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്ത വീഡിയോസാണ്. അടുത്ത ദിവസം എന്തായാലും വീഡിയോസ് ഇടാം കേട്ടോ.